സുമേഷ് അല്ലേ ആ പീടിയിൽ നിൽക്കുന്നേ?
അതെ.
ഞാൻ ടൗണിൽ ഓണത്തിന് സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിരുവോണത്തിന് നിൽക്കാൻ ഒരാളെ കിട്ടുന്നില്ല. നീ നിൽക്കുമോ ഒരു ദിവസം വന്നിട്ട് തിരുവോണത്തിന്?
ഓണത്തിനാ? ഏ ഇല്ലപ്പാ, ഓണത്തിന് അടിയും പോവില്ല.
മൂവായിരം രൂപയുടെ ഒരു ദിവസത്തേക്ക് ഞാൻ
പൈസേൻ്റെ അല്ലപ്പാ, അത് നടക്കൂല. വരുന്നേ.
ഡേ, ഇങ്ങ് വാ. ഞാൻ മൂവായിരം റുപ്യ തരും, ഒരു ഫുള്ളും തരും ഞാൻ എനിക്ക്. നിൽക്കടാ
നീ മൂവായിരം റുപ്യോ പത്ത് ഫുള്ളും തന്നാലും ഞാൻ നിൽക്കൂല. മനസ്സിലായി എനിക്ക്? അവിടെ ഓണത്തിന് എനിക്ക് വീട്ടിലിരുന്ന് നല്ലോണം ചോറും തിന്ന് ആ ഇലയിൽ പായസം ഞാൻ നക്കി കുടിക്കണം. ഇപ്പോൾ ഒരു വേറെ ആളെ നോക്കണത്.
മോനെ സുമേഷേ. ഇഞ്ഞ എൻ്റെ മലയാളികൾക്ക് എന്തെങ്കിലും മാറ്റം വന്നിനോ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ മോനെ.
എന്ത് മാറ്റോ? ആരാഘോഷിക്കണ്ടെന്ന് പറഞ്ഞാലോ നമ്മൾ മലയാളികൾക്ക് ഓണം കഴിഞ്ഞിട്ടല്ലേ മാവേലി വേറെ എന്തുള്ളൂ.
എന്നാ പിന്നെ ആദ്യം എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകാം. നടക്കും സുമേഷേ. ഒരു.